കിളികൾ പാടണം, പുതിയ പുലരി കാണണം, കനവു നെയ്യണം, കവിത തെരുവിലുയരണം. കരമുയർത്തണം, കാലുകൾ ചലിക്കണം, കാടുപൂക്കണം, സ്നേഹരാജ്യമുയരണം. ഭയം ഭരിച്ചിടും കാലസന്ധികൾക്കുമേൽ ഭാരമുള്ള വാക്കു ചേർത്ത ദണ്ഡു പതിയണം. ഭയം ഭരിച്ചിടും കാലസന്ധികൾക്കുമേൽ ഭാരമുള്ള വാക്കു ചേർത്ത ദണ്ഡു പതിയണം. വരികളിൽ സമരകാഹളം മുഴക്കണം, വരണ്ട ചിന്തകൾക്കുമേൽ സാഹിത്യോത്സവൊഴുകണം. വരികളിൽ സമരകാഹളം മുഴക്കണം, വരണ്ട ചിന്തകൾക്കുമേൽ സാഹിത്യോത്സവൊഴുകണം. കിളികൾ പാടണം, പുതിയ പുലരി കാണണം, കനവു നെയ്യണം, കവിത തെരുവിലുയരണം, കരമുയർത്തണം.
കാഞ്ഞൂർ ഗ്രാമപഞ്ചായത്തിലെ
കാഞ്ഞൂർ ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട ജെസ്സി ലിജോ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
പുതിയ പുലരി കാണണം, കനവു നെയ്യണം, കവിത തെരുവിലുയരണം. കരമുയർത്തണം, കാലുകൾ ചലിക്കണം, കാടുപൂക്കണം, സ്നേഹരാജ്യമുയരണം. ഭയം ഭരിച്ചിടും കാലസന്ധികൾക്കുമേൽ ഭാരമുള്ള വാക്കു ചേർത്ത ദണ്ഡു പതിയണം. ഭയം ഭരിച്ചിടും കാലസന്ധികൾക്കുമേൽ ഭാരമുള്ള വാക്കു ചേർത്ത ദണ്ഡു പതിയണം. വരികളിൽ സമരകാഹളം മുഴക്കണം, വരണ്ട ചിന്തകൾക്കുമേൽ സാഹിത്യോത്സവൊഴുകണം. വരികളിൽ സമരകാഹളം മുഴക്കണം, വരണ്ട ചിന്തകൾക്കുമേൽ സാഹിത്യോത്സവൊഴുകണം. കിളികൾ പാടണം, പുതിയ പുലരി കാണണം, കനവു നെയ്യണം, കവിത തെരുവിലുയരണം. കരമുയർത്തണം, കാലുകൾ ചലിക്കണം, കാടുപൂക്കണം, സ്നേഹരാജ്യമുയരണം. ആ ആ ആ ആ. കിളികൾ പാടണം, പുതിയ പുലരി കാണണം, കനവു നെയ്യണം, കവിത തെരുവിലുയരണം. കരമുയർത്തണം, കാലുകൾ ചലിക്കണം, കാടുപൂക്കണം, സ്നേഹരാജ്യം.
ഇന്ന് കേരളത്തിലെ ആയിരത്തോളം വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് കാഞ്ഞൂർ ഗ്രാമപഞ്ചായത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട പതിനേഴ് ജനപ്രതിനിധികളുടെയും സത്യപ്രതിജ്ഞാ ചടങ്ങുകളാണ് ഇവിടെ പൂർത്തിയായിട്ടുള്ളത്. ഈ ഒരു അവസരത്തിൽ എനിക്ക് വിജയികളായ ഈ പതിനേഴ് പേർക്കും എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും ഈ അവസരത്തിൽ ഞാൻ അവരെ അറിയിക്കുകയാണ്. അവർക്ക് അവര് തിരഞ്ഞെടുക്കപ്പെട്ടതായിട്ടുള്ള ജോലികൾ യഥാവിധി നിർവഹിക്കുവാനും അവരെ തിരഞ്ഞെടുക്കപ്പെട്ട ജനങ്ങളോടുള്ള കടമ ശരിയായ വിധം വിനിയോഗിക്കുവാനും ശരിയായ ജനസേവനം കാഴ്ചവെക്കുവാനും അവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസകൾ നേരുന്നു.
ഈ പരിപാടി വിജയത്തിനായി സഹകരിച്ച എല്ലാ സംഘാടകർക്കും അതുപോലെ തന്നെ രാഷ്ട്രീയ കക്ഷികൾക്കും പഞ്ചായത്ത് സ്റ്റാഫ് എല്ലാവർക്കും ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. നന്ദി, നന്ദി, നന്ദി.
കിളികൾ പാടണം, പുതിയ പുലരി കാണണം, കനവു നെയ്യണം, കവിത തെരുവിലുയരണം. കരമുയർത്തണം, കാലുകൾ ചലിക്കണം, കാടുപൂക്കണം, സ്നേഹരാജ്യമുയരണം. ഭയം ഭരിച്ചിടും കാലസന്ധികൾക്കുമേൽ ഭാരമുള്ള വാക്കു ചേർത്ത ദണ്ഡു പതിയണം. ഭയം ഭരിച്ചിടും കാലസന്ധികൾക്കുമേൽ ഭാരമുള്ള വാക്കു ചേർത്ത ദണ്ഡു പതിയണം. വരികളിൽ സമരകാഹളം മുഴക്കണം, വരണ്ട ചിന്തകൾക്കുമേൽ സാഹിത്യോത്സവൊഴുകണം. വരികളിൽ സമരകാഹളം മുഴക്കണം.